உயர்ந்திடுவேன்.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
இனிதாய்
ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും.
வழிகாட்டு,
അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും.
ஒளியாய்
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം പന്ത്രണ്ട് വാക്യം ഇരുപത്തിനാല്.
பொழிந்தாய்.
വിശുദ്ധ അൽഫോൻസാമ്മേ, അമ്മയുടെ തിരുനാളിന് ഒരുക്കമായുള്ള ഈ നൊവേന ദിവസങ്ങളിൽ അമ്മ പിഞ്ചന്ത ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിലും ഫലദായകമാകട്ടെ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുശേഷിപ്പിനോടൊപ്പമുള്ള ആശീർവാദമായി നിങ്ങളിൽ മുദ്രിതമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.